ഒരുപാട് ആളുകൾ, നീണ്ട ക്യൂ ആണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ചിലർ വരുന്നു, സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി ചിലർ വരുന്നു, പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് കാണാൻ വേണ്ടി ചിലർ വരുന്നു, വികസന പദ്ധതിയിൽ പങ്കാളികളാകാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർ വിവിധ ഇടങ്ങളിൽ നിന്ന് ഒത്തുചേരുകയാണ്. സുനിഷയുണ്ട്. സുനിഷ, വലിയ ക്യൂ അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പലയിടങ്ങളിൽ നിന്നും ആളുകൾ വണ്ടിയൊക്കെ പിടിച്ചാണ് വന്നിരിക്കുന്നത് രാവിലെ, അല്ലേ?
അരുൺ, അതെ, രാവിലെ മുതൽ തന്നെ വലിയ തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതാ ഞാൻ കവാടത്തിന് മുന്നിലാണുള്ളത്. നേരത്തെ റഹീസ് പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ഇതാ ആ വഴിയാണ് എല്ലാവരും ഈ അകത്തേക്ക് കയറുന്നത്. ഏകദേശം ഒരു 10,000-ലധികം ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തുമെന്നുള്ളൊരു കണക്കുകൂട്ടലിൽ തന്നെയാണുള്ളത്. അത്തരത്തിലുള്ള സജ്ജീകരണങ്ങൾ തന്നെയാണ് അകത്ത് ഒരുക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഒരു BJP പ്രവർത്തകർ വരുന്നത് കണ്ടു. നേരത്തെ മുതൽ തന്നെ ട്രാവലറിലൊക്കെ തന്നെയും ഇങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ യൂണിറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ആളുകൾ എത്തുന്നൊരു കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. അതേ രീതിയിൽ തന്നെ ഈ CPM പ്രവർത്തകരും വലിയ വണ്ടികളിൽ നമുക്ക് കാണാൻ കഴിയും, വലിയ വാഹനങ്ങൾ, ഇതൊക്കെ ബസ്സൊക്കെയാണ് വരുന്നത്. ഇങ്ങനെ ബസ്സുകളിലായാണ് നിരവധി പ്രവർത്തകരെ ഇവിടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ ആളുകൾ ഏതായാലും വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുന്നു. അത്രയധികം ആളുകൾ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 9:30 വരെയാണ് ഇപ്പോൾ സമയം പറഞ്ഞിട്ടുള്ളത്. ചേട്ടാ, എവിടുന്ന് വരികയാണ്?
പുല്ലുവിള.
തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്, അപ്പൊ എന്ത് തോന്നുന്നു?
നല്ല കാര്യമാണ്, നല്ല നല്ല കാര്യമാണ്. കേരളത്തിന് അഭിമാനമാണ് തീർച്ചയായിട്ടും. കാത്തിരുന്ന കാര്യമാണ്, മനസ്സിൽ സ്വപ്നം കണ്ട കാര്യമാണ് നടക്കുന്നത്. നല്ല കാര്യം, നല്ല കാര്യം.
അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നവരാണ്. അരുൺ, ഇവിടെ ഈ വാഹന ചേട്ടാ എവിടുന്ന് വരികയാണ്?
ഞങ്ങൾ അടിമള തൊട്ടടുത്ത പ്രദേശമാണ്. ഈ പദ്ധതി കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണ്, ഇടതുപക്ഷത്തിന്റെ അഭിമാന പദ്ധതിയാണ്. ഇത് കേരളത്തിന് ആവശ്യമായ പദ്ധതിയാണ്. ഇത് ജനങ്ങളുടെ ആകെ എല്ലാം അംഗീകാരത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ്. ഇതിന്റെ ക്രെഡിറ്റ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ജനങ്ങൾക്കുള്ള ക്രെഡിറ്റാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള ക്രെഡിറ്റാണ്. സഖാവിന് 1000 അനുഭാവം നിശ്ചിതാപ്പെട്ട ഒരു ഭരണകർത്താവാണ് സഖാവ് പിണറായി വിജയൻ.
അങ്ങനെ ഇതാ സർക്കാരിന്റെ ക്രെഡിറ്റ് ആണ്, ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റ് ആണ് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ചേട്ടാ എവിടുന്ന് വരികയാണ്?
അടിമലത്തുറ.
എങ്ങനെ തോന്നുന്നു ഇപ്പൊ തുറമുഖം ഇതാ ഔദ്യോഗികമായി നാടിന് സമർപ്പിക്കുകയാണ്, അപ്പൊ എന്ത് തോന്നുന്നു?
സമർപ്പിക്കാം, നല്ല കാര്യം തന്നെ.
സന്തോഷം തോന്നുന്നു. ഏതായാലും ഇതാ അരുൺ, അങ്ങനെ നിരവധി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 9:30 വരെ ഇവിടെ പ്രവേശനമുണ്ടെന്നാണ്. ചേച്ചി എവിടുന്ന് വരികയാണ്?
ഓ, ഞങ്ങൾ ഉച്ചക്കട, ഉച്ചക്കട.
ഈ തുറമുഖം വരുമ്പോ എന്ത് തോന്നുന്നു? സന്തോഷം തോന്നുന്നു?
സന്തോഷം തോന്നുന്നു.
ഇങ്ങനെ കൂടുതൽ ആളുകൾ ഏതായാലും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ബസ്സുകളിലായി, ട്രാവലറുകളിലായി, ഒപ്പം തന്നെ ഇനി എത്താൻ പറ്റാത്തവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കിഴക്കേക്കോട്ടയിൽ നിന്നൊക്കെ തന്നെയും ബസ് സർവീസുകളും ഏതായാലും ഈ ഭാഗത്തേക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നിരവധി ആളുകൾ ഏതായാലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ പറഞ്ഞതുപോലെ 10,000-ലധികം പേർ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. നമുക്ക് കാണാൻ കഴിയും ഓരോ വാഹനം വരുമ്പോഴും അവിടെ ഇപ്പോൾ BJPയുടെ ഓരോ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വാഹനങ്ങൾ എത്തുന്നുണ്ട്. അവിടെയൊക്കെ തന്നെയും ഈ കൊടിയൊക്കെ കെട്ടി കൂടുതൽ ആളുകൾ ഇവിടെ എത്തിക്കുക. നേരത്തെ റഹീസ് പറഞ്ഞതുപോലെ തന്നെ ഒരു BJPയുടെ കൂടി ഒരു പരിപാടി എന്നുള്ള തരത്തിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് കൂടി കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്ന് വേണമെങ്കിൽ ഒരു പക്ഷേ അത്രയധികം ആളുകൾ നേരത്തെ മുതൽ എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏതായാലും തിരിച്ചറിയൽ രേഖ ഇവിടെ കാണിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാ ഭാഗങ്ങളിലായി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ കുറച്ച് പ്രവർത്തകരുണ്ട്. എവിടെ നിന്ന് വരികയാണ്?
നമ്മളിവിടെ ഉള്ള ആൾക്കാർ.
ഇവിടെ ഉള്ളതാണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
നമ്മൾ അഭിമാന നിമിഷമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി എന്നുള്ള രീതിയിൽ ഭയങ്കര അഭിമാന നിമിഷത്തിൽ നിൽക്കുകയാണ്.
ഇതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി ഇപ്പൊ വലിയ തർക്കങ്ങൾ നടക്കുകയാണ്.
അങ്ങനെ ക്രെഡിറ്റ് ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല നിൽക്കുന്നത്.
ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനൊരു തന്ത മാത്രമേ ഉള്ളൂ. അത് കേന്ദ്ര സർക്കാരാണ് അതിൻ്റെ തന്ത. അത്രയേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. അല്ലാതെ ക്രെഡിറ്റ് ഇപ്പോൾ ഒരാൾ ഉണ്ടാക്കി മറ്റേ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. UPA സർക്കാർ ഭരിക്കുന്നു, അന്ന് കേരളം കോൺഗ്രസ് ഭരിക്കുന്നു. അന്ന് കൊണ്ടുവരാൻ പറ്റാത്തൊരു പദ്ധതി നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോഴാണ് ഇത് നടപ്പിലായത്. ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്ന എല്ലാം ഒറ്റ ലെവലിൽ അതിനെ തീർപ്പാക്കി ഇങ്ങനൊരു വലിയൊരു പദ്ധതി, അഭിമാന പദ്ധതി കേരളത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു നിമിഷമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്.
ഏതായാലും അരുൺ, ഇവർ ക്രെഡിറ്റ് ഏതായാലും കേന്ദ്ര സർക്കാരിന് കൊടുക്കുകയാണ്. ഇനി കൂടുതൽ ആളുകൾ എത്തുമോ, എങ്ങനെയാണ്?
വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രവർത്തകരെല്ലാവരും ഡബിൾ സ്ട്രോങ് ആണ്, എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നമ്മൾ 6 മണി തൊട്ട് പ്രവർത്തകരുടെ ഒഴുക്കാണ് ഇവിടെ.
ഓക്കെ.
നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ.